മോനെ വിസ്കിക്കുട്ടാ, ഞങ്ങൾക്ക് ഇവനില്ലാതെ പറ്റത്തില്ല ഇപ്പം.
കൂടപ്പറപ്പായിരുന്നു കുട്ടപ്പായി അവർക്ക്. എല്ലാം എല്ലാമായിരുന്നു. മകനെ പോലെയാണ് വളർത്തിയത്.
തീർച്ചയായും.
മനുഷ്യനേക്കായി നല്ല വിവരവും അറിവുള്ള ഒരു സങ്കടമുണ്ട്. ഇങ്ങനെ എത്ര പെട്ടെന്ന് പോകുമെന്ന് അറിഞ്ഞൂടാ, സഹിക്കാൻ പറ്റുന്നില്ല.
നികത്താനാവാത്തൊരു വേദന തന്നെയാണല്ലേ?
അതെ അതെ
ഒരു നായ അല്ലായിരുന്നു, ഒരു മകനായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ തന്നെയാണ്.
ഒരു നായെന്ന് പറയാൻ പോലും നമുക്ക് പറ്റത്തില്ല.
ആ
അപ്പോൾ എത്രത്തോളം കുട്ടപ്പായി അവർ സ്നേഹിക്കുന്നതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്നിപ്പോൾ എൻ്റെ സഞ്ചയന കർമ്മങ്ങൾ ആണ്
ദിവസമാണ് സഞ്ചയന കർമ്മങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു ഹിന്ദു പ്രകാരമുള്ള എല്ലാം ചെയ്ത് കഴിഞ്ഞു,
നമ്മൾ ചെയ്തത്. ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു മനുഷ്യന് നമ്മൾ മരണപ്പെട്ടാൽ എന്തൊക്കെ കർമ്മങ്ങളാണോ ചെയ്യുന്നത് അതെല്ലാം ഇവിടെ കുട്ടപ്പായ്ക്ക് വേണ്ടി ചേട്ടൻ ഒരുക്കി ചെയ്തിട്ടുണ്ട്.
ഒരുക്കി കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇനി
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ എഴുകോൺ എന്ന് പറയുന്ന സ്ഥലമാണ്. ചേട്ടൻ്റെ പേര് സോമരാജ് എന്നാണ്. നിളാ പാലസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഹോട്ടലിൻ്റെ ഉടമയാണ്.
അതെ,
ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഇവരുടെ കുടുംബ അംഗമെന്ന് തന്നെ പറയാം. അവർ വിസ്കി കുട്ടപ്പായി എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു നായ. എത്ര വയസ്സുണ്ടായിരുന്നു?
11 വയസ്സായി.
11 വയസ്സ്. നായെന്ന് പറയുന്നില്ല, കാരണം നായെന്ന് പറയാൻ അവർക്ക് വിഷമമാണ്. നായല്ല, ഒരു കൂടപ്പറപ്പായിരുന്നു കുട്ടപ്പായി അവർക്ക്. എല്ലാം എല്ലാമായിരുന്നു. മകനെ പോലെയാണ് വളർത്തിയത്. സാറേ
തീർച്ചയായിട്ടും അതേ കണക്ക് ഹോട്ടലിലെ എല്ലാ സ്റ്റാഫിനും ഇടയിൽ കുട്ടപ്പായുടെ ഫുഡ് ഇനി കൊടുത്തു വിട്ടെന്ന് പറഞ്ഞാൽ പിന്നൊന്നും പറയണ്ട, അവർക്കറിയാം, അവർക്ക്
പറയണ്ട. ഏറെ വേദന എന്നോണം 5 ദിവസം മുമ്പാണ് കുട്ടപ്പായി ഇവരിൽ നിന്ന് വിട്ടുപിരിഞ്ഞത്. കുട്ടപ്പ ഒരു മനുഷ്യന് കൊടുക്കേണ്ട എല്ലാ അന്ത്യകർമ്മങ്ങളും കൊടുത്താണ് കുട്ടപ്പായി യാത്രയാക്കിയത്. യാത്രയായെന്ന് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
അവൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇന്ന് അതിൻ്റെ സഞ്ചയന കർമ്മമായിരുന്നു.
വേറെ വേറെ അതെ, വേറൊരു രൂപത്തെ അവൻ തിരിച്ച് എത്രയും പെട്ടെന്ന് നല്ല പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
തിരിച്ചു വരും. അതിന് നമുക്ക് കുട്ടപ്പായെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ചേട്ടനോട് ചോദിച്ചറിയാം.
എനിക്കെൻ്റെ മോനെക്കുറിച്ച് എന്താ പറയണ്ടേ? ഞങ്ങളെ മോനായിരുന്നു, 11 വയസ്സായവന്. ഇപ്പോൾ വലിയ പ്രശ്നം, ഒരു പ്രശ്നമില്ല. ആകെ അവന് വരുന്ന ഒരു കുഞ്ഞ് വീസിങ്ങാണ്. അന്നും ഇതുപോലെ രാവിലെ ഒരു ചെറിയ വീസിങ് വന്നു, ഡോക്ടറെ വിളിച്ചു. ഒരു ടാബ്ലറ്റ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു, അത് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനത് മാറി. ആദ്യം ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഫുഡ് കഴിക്കുന്നിടത്ത് വന്നിരുന്നു. ഞാൻ വാരി കൊടുത്ത് കുറച്ച് ഫുഡ് കഴിച്ചു. ഞങ്ങൾക്ക് ഫുഡിനകത്തൊക്കെ കുറേ വെറൈറ്റി ഫുഡൊക്കെ കഴിക്കും, എല്ലാം ഒന്നും പക്ഷെ ആ ദിവസം ഇതൊന്നും കഴിച്ചില്ല. ആദ്യം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിന്നെ ഇവൻ ലാസ്റ്റ് കഴിക്കുന്ന സ്ഥലത്ത് വന്ന് എന്നെ ഇങ്ങനെ നോക്കി. അപ്പം എനിക്ക് മനസ്സിലായി അവന് ഫുഡ് വേണമായിരിക്കും. അപ്പോൾ വീസിങ്ങൊക്കെ ഒരുവിധം മാറി. നല്ല ആ വീസിങ്ങിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് കൊടുത്തപ്പോൾ ആ ബീഫ് ഇത്രയും ഇവൻ കഴിച്ചു. കുറച്ച് വെള്ളവും കുടിച്ചു. അപ്പോൾ ഇയാൾക്കൊരു ബെഡൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇയാൾക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വന്നില്ല, ഇയാളെ നോക്കി ശുശ്രൂഷിച്ച് നിൽക്കുക ഫുൾ ടൈം. അപ്പം ഞാൻ ബെഡൊക്കെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, മോനിവിടെ കിടക്കുക, അമ്മ ഇവിടെ മോനെ നോക്കിയിരിക്കാൻ. ഒന്നെങ്കിൽ ഞങ്ങളുടെ റൂമിൽ അല്ലേ മോളുടെ റൂമിൽ, അവിടെ മാറിയും തിരിഞ്ഞാണ് കിടക്കുന്നത്. അച്ഛൻ്റെയും ചേച്ചിയുടെ കൂടെയും കൂടെ ഇയാൾ കിടക്കാറുള്ളൂ. ഞാനവിടെ സെറ്റിയിൽ ഇങ്ങനെ ഇരുന്ന് ഇവനെ നോക്കി നോക്കി ഇത്തിരി നേരം അവ അവിടെ കിടന്ന് ഒരു 10 മിനിറ്റ് കിടന്നിട്ട് എണീറ്റ് നേരെ എൻ്റെ ബെഡ്റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ പോയി അവിടുത്തെ കാർപ്പറ്റിൽ പോയി കിടന്നു. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുക. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളെ വിളിച്ച് ഇവൻ്റെ വിശേഷം, അവളില്ലായിരുന്നു, അവൾ എറണാകുളം പോയിരിക്കുക. അപ്പോൾ പിന്നെ മോളെ ഇങ്ങനെ അവൻ കഴിച്ചു, ഇതാ ഫുള്ള് കഴിച്ചു ഇതാ. അപ്പം ഞാൻ പറഞ്ഞു, ആ മോൻ കിടന്ന് ഉറങ്ങട്ടെ, ഉറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് അമ്മ നിറച്ച് ഫുഡ് കൊടുക്കുക, ഇപ്പോൾ കുറച്ചേ കഴിച്ചോളൂ. അപ്പോൾ ഒരു 2:30 മണിയൊക്കെ ആയി. അപ്പോൾ ഇയാൾ എൻ്റെ അവിടെ പോയി ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. അവിടെ പോയി ഇങ്ങനെ കിടന്ന് ഒരു പൊസിഷനിൽ കിടന്നിട്ട് പിന്നെ ഇയാൾക്ക് ഇങ്ങനെ കൈ നീട്ടി താടി ഇങ്ങനെ വെച്ചൊരു കിടപ്പുണ്ട്. 3 മണിയായി 4 മണിയായിട്ട് മോൻ എണീക്കുന്നില്ല. അപ്പോൾ ഒരു 4:30 ആയപ്പോൾ ഞാൻ മോളെ വിളിച്ചിട്ടുണ്ട്, ഇവ ഇങ്ങനെ ഉറങ്ങാറില്ലല്ലോടി എന്ന് പറഞ്ഞ് ചെന്നിങ്ങനെ തട്ടി നോക്കി എൻ്റെ കുഞ്ഞിങ്ങനെ. പിന്നെ എന്താ ഞങ്ങൾ അങ്ങനെ അവനെ വളർത്തി, ഞങ്ങൾ എവിടെ പോയാലും കൊണ്ടുവരും. ഞങ്ങൾക്ക് ഇവനില്ലാതെ പറ്റത്തില്ല. ഇപ്പം എല്ലാവരെയും കണ്ടപ്പം ഞങ്ങളിങ്ങനെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇയാളുടെ കുറേ രീതികളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾക്ക് അതില്ലാതെ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റത്തില്ല.
ഇത് വിസ്കി എന്നാണ് വൈഫും മോനും മോളും ഇട്ട പേരെങ്കിലും എനിക്ക് എല്ലാവർക്കും എളുപ്പത്തിന് വേണ്ടി ഞാൻ തന്നെ വെറുതെ കുട്ടപ്പായി വാടാന്ന് വിളിച്ച് അവയൊക്കെ ഓടി വന്നു. അന്ന് മുതൽ ഞങ്ങളുടെ കുട്ടപ്പായിയാണ്. കാരണം എല്ലാവരും ഇപ്പം അറിയപ്പെടുന്ന കുട്ടപ്പായി ഇതാണ്. എല്ലാവരും കുട്ടപ്പായി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അത്ര കണ്ട് ഞങ്ങളുമായിട്ട് അങ്ങ് അടുത്ത് പോയി. അവനെ വാരി കൊടുത്താൽ മാത്രമേ കഴിക്കൂ അവസാന നിമിഷം വരെ. അതങ്ങനെ നമുക്ക് ഒരിക്കലും അവനെ വിട്ട് മാറി നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അവൻ നമ്മുടെ കൂടെ തന്നെ, ഞാനോ വൈഫോ മോളോ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആരും വേണ്ട, ആരെ വിളിച്ചാലും പോകത്തുമില്ല. ആദ്യം നമ്മളിപ്പോൾ അവന്നിവിടെ കൊണ്ടുവന്ന് പെട്ടികൊട്ടി നമ്മുടെ പൂജാകർമ്മങ്ങളനുസരിച്ച് ചെയ്ത് ഇന്നിപ്പോൾ 5-ന്റെ അന്ന് സഞ്ചാനിയുമായിട്ട് അങ്ങനെ തന്ത്രിയും ആ മൂപ്പരെയും കൂടെ വിളിപ്പിച്ചിട്ട് ആ പ്രാഥമികമായിട്ട് പൂജകളൊക്കെ നടത്തി കുഴി അടച്ച് അതിനകത്തിപ്പം പുഷ്പാലങ്കാരമൊക്കെ നടത്തി അവിടെയും ഓരോ ഫോട്ടോ വെച്ച് അവിടെയും പുഷ്പാലങ്കാരം വെച്ച് ഇങ്ങനെ വെള്ളി വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയൊരു പ്രതിമയുണ്ടാക്കി പനശ്ശേരിക്കടവ് മുത്തപ്പന് സമർപ്പിക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഞാൻ അവന് ഇട്ട പേര് ഡാർലിംഗ് എന്നാ. എനിക്കൊരു യങ് ബ്രദർ ഇല്ലാത്തതിൻ്റെ വിഷമത്തിൽ എനിക്ക് എൻ്റെ ബ്രദർ മേടിച്ചു തന്നെ എനിക്ക് അവനെ. Because അവന് ആക്ച്വലി കൂടുതൽ ഇഷ്ടം അച്ഛനെയാണ്. അച്ഛൻ്റെ കൂടെ ആണ് കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യണത്.
ചെല്ലുമ്പം നമ്മളെ ഓടിയടുത്ത് വരും. മനുഷ്യനേക്കായി നല്ല വിവരവും അറിവുള്ള ഒരു സങ്കടമുണ്ട്. ഇങ്ങനെ എത്ര പെട്ടെന്ന് പോകുമെന്ന് അറിഞ്ഞൂടാ, സഹിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്കും നല്ല അറിവുള്ളയായിരുന്നു.